Hi dears, welcome back to my channel Allis Utopian world. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ pseudomonous എന്ന് പറയുന്നൊരു ലായനെക്കുറിച്ച് പലരും കേട്ടിട്ടുണ്ടാവുമല്ലേ. അപ്പോൾ അത് നമ്മൾ കൊടുക്കുന്നതുകൊണ്ട് നമ്മുടെ പ്ലാന്റ്സിന് ഒട്ടനവധി ഗുണങ്ങളുണ്ട്. എന്നാൽ കൂടിപ്പോയാലുണ്ടല്ലോ അത് അത്യാവശ്യം ദോഷഫലങ്ങളുമുണ്ട്. അപ്പോൾ അത് നമുക്ക് നമ്മൾ മേടിക്കുമ്പോൾ ഒരു മൂന്ന് നാല് മാസം കൊണ്ട് അത് എക്സ്പയർ ആവുമേ. അപ്പോൾ ആ എക്സ്പയർ ആയത് നമുക്ക് റീയൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് സാധനം വെച്ചിട്ട് നമുക്ക് ഈ pseudomonous എന്ന് പറയുന്ന ലായനി ഉണ്ടാക്കാൻ പറ്റി. അപ്പോൾ അതിന് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നായിട്ട് ജസ്റ്റ് ഒരു കാര്യം പറയുകയാണേ, ഞാനിത് ഇൻട്രൊഡക്ഷനായിട്ട് pseudomonous എന്താണ്, എങ്ങനെ യൂസ് ചെയ്യാമെന്ന് കൂടി പറയാം. അപ്പോൾ അത് അറിയാമെന്നുള്ളവർ ഈ ഭാഗങ്ങളൊന്ന് സ്കിപ്പ് ചെയ്ത് കണ്ടോളൂ. അപ്പോൾ ഈ pseudomonous എന്ന് പറയുന്നത് ഒരു ബാക്ടീരിയയാണ്. അപ്പോൾ ഈ ബാക്ടീരിയ വിഘടിച്ചാണ് അത് നമ്മുടെ പ്ലാന്റ്സിന് അത്യാവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസ് കിട്ടുന്നത്. കുറച്ചുകൂടി ഈ എന്താ പറയുക സിമ്പിളായിട്ട് പറയുവാണെങ്കിൽ ഈ pseudomonous എന്ന് പറയുന്നത് നമുക്കൊരു പൗഡർ രൂപത്തിലും അതുപോലെ ലായനിയായിട്ടും നമുക്ക് മേടിക്കാൻ കിട്ടുമേ. പിന്നെ ഈ pseudomonous നമ്മുടെ മനുഷ്യ ശരീരത്തിന് അധികം ദോഷഫലങ്ങളില്ലെന്നാണ് പലരും പറയുന്നത്. എന്നാലുണ്ടല്ലോ ഇതൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഗ്ലൗസോ അല്ലെങ്കിൽ മാസ്കോ അതൊക്കെ യൂസ് ചെയ്തിട്ട് ചെയ്യുന്നത് കുറച്ച് ബെറ്റർ ആയിരിക്കും. പിന്നെ വേറൊരു ഇമ്പോർട്ടൻ്റ് ആയ കാര്യം എന്ന് പറയുന്നത്, ഞാനിപ്പോൾ കാണിക്കുന്ന മെത്തേഡുണ്ടല്ലോ, ആ ഒരു മെത്തേഡ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഒന്ന് രണ്ട് വർഷം വരെ യൂസ് ചെയ്യാൻ പറ്റുമേ. നമ്മുടെ പ്ലാന്റ്സിനൊരു മൂന്നില പ്രായം ആകുന്നത് മുതൽ നമുക്ക് ഈ pseudomonous യൂസ് ചെയ്യാവുന്നതാണ്. അതായത് നമ്മൾ റീപോർട്ട് ചെയ്യത്തില്ലേ, അതിന് മുന്നേ ആയിട്ട് ഈ പ്ലാന്റിൽ ഒരു ഒന്നോ അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ ജസ്റ്റ് മുക്കി വെച്ച ശേഷം നമ്മുടെ പ്ലാന്റ്സ് നടുവാണെങ്കിൽ പ്ലാന്റ്സിൻ്റെ റൂട്ടൊക്കെ നല്ല സ്ട്രോങ് ആവുകയും ചെയ്യും. അത് നല്ല ഹെൽത്തി ആയിട്ട് വളരുകയും അതുപോലെ നല്ല രീതിയിൽ ഫ്രൂട്ട്സോ പ്ലാന്റ്സ് എന്ത് വേണം നമുക്കതിൽ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് ഈ pseudomonous യൂസ് ചെയ്തിട്ടുള്ള ബെനിഫിറ്റ് എന്ന് പറയുന്നത്. എന്നാൽ അമിതമായാലുണ്ടല്ലോ അത് പ്ലാന്റ്സ് നല്ല രീതിയിൽ കരിഞ്ഞു പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. ഈ pseudomonous ഉണ്ടാക്കാനായിട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സാധനം എന്ന് പറയുന്നത് നമ്മുടെ പഞ്ചസാരയാണ്. പഞ്ചസാര ഇത്രയും വേണ്ട, കുറച്ചളവ് മതി. ബാക്കി രണ്ട് സാധനങ്ങൾ കൂടി നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അതെടുക്കുന്നതനുസരിച്ചിട്ട് വേണം ഇതിൻ്റെ ആ ഒരളവ് നമ്മൾ കൺട്രോൾ ചെയ്യാനായിട്ട്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് വേറൊന്നുമല്ല, നമ്മുടെ തേങ്ങയൊക്കെ പൊട്ടിച്ചിട്ട് വരുന്ന തേങ്ങേൻ്റെ വെള്ളം കാണത്തില്ലേ, അപ്പോൾ അത് അത് ഞാനിവിടെ രണ്ടോ മൂന്നോ ദിവസം കളക്ട് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. കുറേശ്ശെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് ഞാൻ ഇതെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് പുളിപ്പിക്കരുത്, പുളിപ്പിച്ച് കഴിഞ്ഞാൽ ആ ഒരു റിസൾട്ട് കിട്ടത്തില്ലേ. അപ്പോൾ അത് ഞാൻ കറക്റ്റ് അരിച്ചെടുത്തിട്ടുണ്ട്, ഒരു ഗ്ലാസ് അടുപ്പിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഗ്ലാസ് നമ്മുടെ തേങ്ങ വെള്ളം എടുക്കുക. ഇനി നമുക്ക് വേണ്ടത് ഒരു ഗ്ലാസ് തേങ്ങ വെള്ളം എടുത്താൽ രണ്ട് ഗ്ലാസ് നമ്മുടെ കഞ്ഞിവെള്ളം എടുക്കണേ. ഇത് കഞ്ഞിവെള്ളം നന്നായിട്ട് തണുത്ത ശേഷം, അതായത് പുളി ഇതും പുളിപ്പിച്ചതായിരിക്കരുത് എടുക്കുന്നത്. തേങ്ങ വെള്ളം ഒരു ഗ്ലാസും കഞ്ഞിവെള്ളം രണ്ട് ഗ്ലാസും. അപ്പോൾ കാര്യം വ്യക്തമായി എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് വേണ്ടത് നല്ലൊരു ബോട്ടിലാണ്.
നമുക്കിത് സ്റ്റോർ ചെയ്യാനും വേണമല്ലോ. അപ്പോൾ അതിന് നല്ലൊരു ബോട്ടിലെടുക്കുക. അതിന് മുന്നേ ചെറിയൊരു പ്രോസസ്സും കൂടിയുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ബോട്ടിലെടുക്കുന്നത്. ഇനി നമുക്കിടെ ഒരു ഗ്ലാസ് തേങ്ങാ വെള്ളവും നമ്മുടെ രണ്ട് ഗ്ലാസ് കഞ്ഞിവെള്ളവും കൂടി ആ ബോട്ടിലോട്ട് ഒഴിച്ചു കൊടുക്കണേ. രണ്ടും പുളിപ്പിച്ചതല്ല, പ്രത്യേകിച്ച് ഓർമ്മിച്ചോളണേ. രണ്ടും കൂടി നമ്മുടെ ബോട്ടിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ തേങ്ങാ വെള്ളം കൂടുതൽ കിട്ടുവാണെങ്കിൽ അതിനനുസരിച്ചൊരു കഞ്ഞിവെള്ളവും അതുപോലെ പഞ്ചസാരയുടെ അളവും കൂട്ടിക്കൊള്ളണേ. അത് പ്രത്യേകിച്ച് വിട്ടുപോകരുത്. ഞാൻ ഈ പറയുന്ന റേഷ്യോ തന്നെ എടുത്താലാണ് ആ ഒരു റിസൾട്ട് ഉണ്ടാവുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലല്പം തേ നമ്മുടെ ചോറുണ്ടായിരുന്നു, അപ്പോൾ ചോറൊന്നും ഇട്ട് കൊടുക്കരുത്. ഇനി നമുക്ക് നമ്മുടെ പഞ്ചസാര ഒരു ഇരുപത് ഗ്രാമിനനുസരിച്ച് നമുക്ക് കൊടുക്കാം. അതായത് നമ്മളിപ്പോൾ ഒരു ഗ്ലാസ് തേങ്ങ വെള്ളവും രണ്ട് ഗ്ലാസ് കഞ്ഞിവെള്ളവും എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അളവെന്ന് പറയുന്നത് ഒരു ഇരുപത് ഗ്രാം പഞ്ചസാരയാണ്. അത് ഇട്ട് കൊടുക്കാവേ. നമുക്ക് നമ്മുടെ ബോട്ടിലെടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, ബോട്ടിലിടാൻ കണക്കാക്കിയിട്ടാണ്, ബോട്ടിലിടാനുള്ള ആ ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ന്യൂസ് പേപ്പറിൻ്റെ പുറത്ത് ഇത് വയ്ക്കുന്നത്. ഇനി നമുക്ക് ഈ പഞ്ചസാരയും കൂടി നമ്മുടെ ആ ബോട്ടിലോട്ടിട്ടിട്ട് ബോട്ടിലുണ്ടല്ലോ നല്ലതുപോലെ ഷേക്ക് ചെയ്യണം. നല്ലതുപോലെ ഷേക്ക് ചെയ്തത് അതായത് നമ്മുടെ മൂന്നും കൂടി നല്ലതുപോലെ മിക്സായി കിട്ടണം. അതിന് വേണ്ടിയിട്ട് നല്ലവണ്ണം ഷേക്ക് ചെയ്ത് കൊടുക്കണേ. ഇത് ഷേക്ക് ചെയ്ത് ഒരുമിപ്പിക്കാനും അതുപോലെ സ്റ്റോർ ചെയ്യാനുള്ള ആ ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ബോട്ടിലെടുക്കുന്നത്. നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും മാർഗം ഇഷ്ടമാണെങ്കിൽ അത് ഫോളോ ചെയ്തോളൂ. നല്ലവണ്ണം അടച്ച ശേഷം നല്ലതുപോലെ ഷേക്ക് ചെയ്തെടുക്കുക. നമ്മുടെ ആ മൂന്നും കൂടി മിക്സായി കിട്ടിയെന്ന് ഉറപ്പ് വരുത്തുക, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ലതുപോലെ ഇതുപോലെ കുലുക്കി ഷേക്ക് ചെയ്തെടുക്കുക. അതുപോലെ പതയൊക്കെ വരിക. ഇനി നമ്മൾ വേറൊരു പ്രോസസ്സ് കൂടി ചെയ്യണം. ഇതിന് നല്ലവണ്ണം ഇനി തിളപ്പിച്ചെടുക്കണം. ഞാനിപ്പോൾ നല്ലവണ്ണം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തിളയ്ക്കണം. തിളച്ച ശേഷം ഇതുപോലെ പതയൊക്കെ വറ്റി വരുന്ന ഒരു ടൈം ഉണ്ടാവുകയെ. ആ ഒരു ടൈം ആകുമ്പോൾ നമ്മളിത് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കണം. ഇത് സിമ്മിലിട്ടിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. പത വറ്റി വരുന്നൊരു ടൈം ഉണ്ടാവുകയെ. ആ ഇത് ആയിട്ടുണ്ട്. ഇനി നല്ലവണ്ണം തണുക്കാൻ അനുവദിക്കാം. തണുക്കാൻ അനുവദിച്ച ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ബോട്ടിൽ തന്നെ വീണ്ടും ഒഴിച്ചു കൊടുക്കണേ. ശ്രദ്ധിക്കുക, നമ്മളിതിപ്പോൾ തിളപ്പിച്ച് അത് നല്ലവണ്ണം തണുത്ത ശേഷം നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരുന്ന ബോട്ടിലോട്ട് വീണ്ടും ഒഴിച്ചു കൊടുക്കുവാണ്. ഇനി നമുക്കിതിനെ ഇങ്ങനെ തന്നെ യൂസ് ചെയ്യാൻ പറ്റത്തില്ലേ? ഒരു ചെറിയൊരു കാര്യം കൂടി ചെയ്തു കൊടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ മുൻപ് പറഞ്ഞില്ലേ നമ്മുടെ കയ്യിലുള്ള എക്സ്പയർ ആയ സ്യൂഡോമോണസിൻ്റെ കാര്യം. അപ്പോൾ അത് പറയാം. ഇതിപ്പോൾ കണ്ടോ, എൻ്റെ കയ്യിലൊരു അതിൻ്റെ ലിക്വിഡ് അവൈലബിൾ ആണ്. അതായത് ഇത് ഓൾറെഡി കൾച്ചർ ചെയ്ത് വെച്ചിട്ടുള്ള pseudomonous ആണ്. അപ്പോൾ അങ്ങനെ നിങ്ങളുടെ കയ്യിലെങ്ങാനും ഇരിപ്പുണ്ടെങ്കിൽ, ഇപ്പോൾ അങ്ങനത്തെ ചില ചിലപ്പോൾ കാണത്തില്ലേ കയ്യിൽ, അങ്ങനെ ഉണ്ടെങ്കിൽ അത് നമുക്ക് എടുക്കാം. അതായത് ഓൾറെഡി കൾച്ചർ ചെയ്ത് വെച്ചിട്ടുള്ള pseudomonous. ഇല്ലാന്നുണ്ടെങ്കിൽ പൗഡർ. ഇത് രണ്ടിലും ഏതെങ്കിലും ഒന്ന് നമ്മളിപ്പോൾ ചെയ്ത് വെച്ചിട്ട് ഒരു പ്രോസസ്സ് അതിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമുണ്ട്.
ഇനി നമുക്ക് ഈ കൾച്ചർ ചെയ്ത് വെച്ച സ്യൂഡോമോണസിൽ നിന്നും ഒരു ഇരുപത് മില്ലി എടുത്തിട്ട് നമ്മൾ നേരത്തെ തിളപ്പിച്ച് തണുപ്പിച്ച് ഇതാ ബോട്ടിൽ ഒഴിച്ച് വെച്ചിട്ടുള്ള ഇതുണ്ടല്ലോ ലായനി, അപ്പോൾ അതിലോട്ട് ഒഴിച്ചു കൊടുക്കണേ ഒരു ഇരുപത് മില്ലി. ഇത് ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്ലൗസൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരു ഇരുപത് മില്ലിക്ക് കണക്കാക്കി നമുക്ക് അതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഒഴിച്ചിട്ട് എന്താ നല്ലവണ്ണം അടച്ച് വീണ്ടും ഒന്ന് നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്ത ശേഷം ഇതിനെ ഒന്ന് റെസ്റ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അത് ഒരു ഏഴ് ദിവസത്തേക്ക് മാറ്റി വെക്കണേ. ഏഴ് ദിവസം കഴിഞ്ഞിട്ട് മാത്രമേ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് ഏഴ് ദിവസം കഴിഞ്ഞ ശേഷം അതിനെങ്ങനെയാണ് നമുക്ക് പ്ലാന്റ്സിൽ യൂസ് ചെയ്യാമെന്ന്. നമുക്കൊരു അഞ്ച് മില്ലിക്ക് എടുക്കാവേ. അതായത് ഇപ്പോൾ നമ്മുടെ ആ ഒരു സംഭവം pseudomonus റെഡി ആയിട്ടുണ്ട്. ഒരാഴ്ച റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഒന്ന് ഷേക്ക് ചെയ്തിട്ട് ഇതുപോലെ അഞ്ച് മില്ലി കണക്കാക്കി എടുക്കാം. ഒരു ബോട്ടിൽ ഒഴിച്ച് അതിൽ നല്ലപോലെ ഷേക്ക് ചെയ്ത്, അതായത് സ്പ്രെയർ ബോട്ടിലായിരിക്കും കുറച്ചുകൂടി ബെറ്റർ കേട്ടോ. അപ്പോൾ അതിലൊഴിച്ചിട്ട് നമുക്ക് ഏതൊരു പ്ലാന്റ്സിന് വേണേലും യൂസ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് ഫ്രൂട്ട്സിനായാലും വെജിറ്റബിൾസിനായാലും നമ്മുടെ ഫ്ലവറിങ് പ്ലാന്റ്സിനും ഒക്കെ നല്ലതാണ്. ഇതെന്നാൽ ഞാൻ ഓൾറെഡി പറഞ്ഞതുപോലെ നിങ്ങൾ കൂടി പോവാതിരിക്കാൻ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അഞ്ച് മില്ലി കണക്ക് തന്നെ എടുക്കുക, അതിൽ യാതൊരുവിധ മാറ്റവും വരുത്തരുത്. ഇതുപോലെ നല്ല തെളിഞ്ഞ വെള്ളം, നമ്മുടെ ടാങ്കിലെ വെള്ളം തന്നെ എടുക്കുക. പൈപ്പ് വെള്ളം എടുക്കുന്നത് അത്ര നല്ലതല്ല എന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ എടുത്ത് യൂസ് ചെയ്യാം. ഇനി ഈ ഇതുപോലെ സ്പ്രേയർ ബോട്ടിൽ ഇല്ലാത്തവരാണെങ്കിൽ നമുക്ക് സാധാരണ ഏതെങ്കിലും ബോട്ടിലാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുത്താലും മതി. ഈ നമ്മ ഫ്രഷ് ആയിട്ടുള്ള ലീഫൊക്കെ നിറയാനായിട്ട് വളരെയധികം ഹെൽപ്ഫുൾ ആവും. അതുപോലെ വേരൊക്കെ ചീഞ്ഞു പോകുന്ന പ്രശ്നം നമ്മുടെ പ്ലാന്റ്സിന് നമ്മൾ പലപ്പോഴും നേരിടത്തില്ലേ, അതൊക്കെ മാറി നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് വരാൻ വളരെയധികം ഹെൽപ്ഫുൾ ആവും. ഇനി നമ്മൾ കൂടുതൽ അളവുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഒരു ലിറ്ററിൽ അഞ്ച് മില്ലിയല്ലേ കലക്കിയെടുത്തേ, അപ്പോൾ ആ മിക്സ് ചെയ്തത് കൂടുതലുണ്ടെങ്കിൽ അത് നമ്മുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. യാതൊരുവിധ പ്രോബ്ലവും ഇല്ല, വളരെ നല്ലതാണ്. നല്ല ബാക്ടീരിയ നിറയാനായിട്ട് ഹെൽപ്ഫുൾ ആവേ. ഇത് നമ്മുടെ മണ്ണിനുള്ള പി എച്ച് ഒക്കെ കൺട്രോൾ ചെയ്യാനും ഹെൽപ്ഫുൾ ആവും. മണ്ണിന് എന്ത് പ്രോബ്ലം ഉണ്ടെങ്കിലും ഇത് അത്യാവശ്യം നല്ല റിസൾട്ട് തരുന്ന ഒന്നാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളായി കാണുമെന്ന് തന്നെ വിശ്വസിക്കുന്നുണ്ട്. അടുത്തൊരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും bye. Thanks for watching. Bye bye.